മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനുമോൾ, ആദില, നൂറ അതേപോലെ പ്രവീൺ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അനുമോൾ നേരത്തെ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ അനീഷ് ഏട്ടനെ മോശമായ രീതിയിലാണ് ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ കുടുംബ പ്രേക്ഷകർക്ക് അത് ഇഷ്ടപ്പെടില്ല എന്നൊരു സ്റ്റേറ്റ്മെൻറ്റ് അനുമോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് നീ എന്തിനാണ് പറഞ്ഞതെന്ന് അത് ആദില ചോദിച്ചുകൊണ്ടിരുന്ന കഴിഞ്ഞ സമയത്ത് ഞാൻ കുളിച്ചിട്ട് വന്നിട്ട് ഇതിനുള്ള മറുപടി തരാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ പ്രവീൺ പറയുന്നുണ്ട് ആ അനുമോൾ ഇനി വരാനൊന്നും പോകുന്നില്ല. അപ്പോൾ ആദില പറയുന്നുണ്ട് ആ എന്റെ ചോദ്യം കേട്ട് കഴിഞ്ഞാൽ പിന്നെ അവൾക്ക് ഉത്തരമില്ലാന്ന്. പക്ഷേ അനുമോൾ തിരിച്ചെത്തിയിരിക്കുകയാണ്. തിരിച്ചെത്തി അവരുടെ അടുത്ത് വന്ന് എനിക്ക് സംസാരിക്കാനുള്ള കാര്യം ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞു. അനീഷേട്ടനെ എല്ലാവരും കൂടെ അങ്ങനെ ഒരു പ്രായത്തിന് മൂത്തൊരാളെ അങ്ങനെ ചെയ്യുമ്പോൾ അത് തെറ്റ് തന്നെയായിട്ടാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഇനി ഈ ഒരു കാര്യത്തെക്കുറിച്ച് എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് തന്നെയാണ് അനുമോൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോഴേക്കും നമ്മുടെ ആദില അനുമോളുടെ ലവ് സ്റ്റോറിയെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. അതെനിക്കിവിടെ പറയാൻ ഒട്ടും താല്പര്യമില്ലാന്ന്. നീ എന്തുകൊണ്ട് പറയുന്നില്ല എന്ന്, നീ എന്തോ പേടിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് നീ ആ ഒരു കാര്യം പറയാത്തതെന്ന് പറഞ്ഞാൽ ആദില അത് കുത്തി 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 ചോദിച്ചുകൊണ്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അവസാനം അനുമോൾ ചെവിയിൽ പതുക്കെയാണ് എന്തോ പറയുന്നത്. അത് നമുക്ക് കറക്റ്റായിട്ട് കേൾക്കാൻ പറ്റില്ല, അതുകൊണ്ട് ചെവിയിലാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി ആദിലയും നൂറയും ഇപ്പോൾ അനുമോളെ പിന്നിൽ നിന്ന് കുത്താനായിട്ട് ശ്രമിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരുടെ അടുത്തും പോയി അനുമോളെ കുറ്റം പറയുന്നുണ്ട്. അനുമോൾ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഒരു ദിവസം അനുമോൾ ചെയ്ത കാര്യത്തെ വെച്ചിട്ടാണ് ഇവരിങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. ശൈത്യയാണ് ഇവരെല്ലാവരെയും നല്ല രീതിയിൽ മോട്ടിവേറ്റ് ചെയ്യുന്നത്. അനുമോളുടെ കുറ്റം പറയണം, അനുമോൾ എന്നെ ചതിച്ചതാണ്, ഞാൻ അവളുടെ ഒരു കുറ്റവും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് ഇവരെ തെറ്റിദ്ധരിപ്പിച്ച് വെച്ചത് കൊണ്ടാണ് അനുമോളെ കുറ്റം പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഇവർ നടക്കുന്നത്. എന്താണെങ്കിലും പ്രവീണും ആദിലയും വിചാരിക്കുന്ന ആൾ തന്നെയല്ല അനുമോൾ. അനുമോൾക്ക് പറയാനുള്ള കാര്യങ്ങൾ അവരുടെ അടുത്ത് വന്ന് തന്നെ പറയും. പേടിക്കേണ്ട ആവശ്യമില്ലെന്ന് അനുമോളെന്ന് വ്യക്തമാക്കി പ്രവീണും ആദിലയ്ക്കും മനസ്സിലാക്കി കൊടുത്തിരിക്കുകയാണ്. ആദിലയ്ക്കൊരു വിചാരമുണ്ട്, അനുമോളോട് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അനുമോൾ ഉത്തരം മുട്ടുന്നു. അനുമോൾക്ക് എല്ലാ ചോദ്യത്തിനും ഉത്തരമുള്ളത് കൊണ്ട് തന്നെയാണ് തിരിച്ചു വന്നിരുന്ന് അവരുടെ അടുത്ത് സംസാരിക്കുന്നത്.